MASTER KEY ACADEMY മറ്റു വീഡിയോ സെക്ഷൻ എല്ലാവർക്കും സ്വാഗതം. LAB ASSISTANT Milma ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, സാറേ LAB ASSISTANT മിൽമയുടെ കോഴ്സ് എന്നാണ് തുടങ്ങുന്നത്? നമ്മൾ ഉടനെ തുടങ്ങുന്നതായിരിക്കും. എന്തൊക്കെയാണ് പഠിക്കേണ്ടത് പറഞ്ഞു തരാം. ഒന്ന്, കോർ സബ്ജക്ട് വരുന്നത് കെമിസ്ട്രിയാണ്. അത് നമ്മൾ സ്ഥിരമായി പഠിക്കുന്ന topics atomic structure, chemical bonding, stoichiometry, states of matter, periodic table, chemical kinetics, thermodynamics, chemical equilibrium, solutions and electrochemistry, gases, acid, bases and principles of governing chemical reactions and energy. അതായത് കെമിസ്ട്രിയിൽ ബേസ് ആയിട്ട് വരുന്ന കുറെ കാര്യങ്ങൾ പഠിക്കണം. പിന്നീട് എന്താണ്? ജനറൽ മൈക്രോബയോളജി പഠിക്കണം. ഒപ്പം മിൽക്ക്, അത് കുറച്ച് അധികം പഠിക്കണം. മിൽമയാകുമ്പം മിൽക്കിനെ പറ്റി നന്നായിട്ട് അറിയണമല്ലോ, അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. മിൽക്കിന്റെ കോൺസ്റ്റിറ്റ്യൂൻസും എല്ലാ കാര്യവും ടെസ്റ്റേഴ്സും എല്ലാ കാര്യവും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതെനിക്ക് തോന്നുന്നു മൂന്ന് സെറ്റായിട്ടാണ് കെമിസ്ട്രി, മൈക്രോബയോളജി, പിന്നെന്താണ് മിൽക്ക്. എഴുപത്തഞ്ച് മാർക്കിനാണ് കേട്ടോ മൊത്തം കൂടെ, എഴുപത്തി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആകെയുള്ള മാർക്കിന്റെ എഴുപത്തഞ്ച് ശതമാനം കെമിസ്ട്രി, മൈക്രോബയോളജി, മിൽക്ക്. ഇനി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. കെമിസ്ട്രിക്കാർക്ക് മൈക്രോബയോളജിയും മൈക്രോബയോളജിക്കാർക്ക് കെമിസ്ട്രിയും പഠിക്കാൻ കുറച്ച് പാടായിരിക്കും, ശരി തന്നെ. പക്ഷേ മിൽക്ക് എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. കാര്യം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ കോഴ്സ് കണ്ടക്ട് ചെയ്തപ്പം എം എസ് സി കെമിസ്ട്രിക്കാർ ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, പഠിച്ചെടുക്കാൻ പറ്റും, ബേജാറാവണ്ട, നന്നായിട്ട് പഠിക്കുക. എഴുപത്തഞ്ച് മാർക്കിനോട് എന്തൊക്കെയാണ്? കെമിസ്ട്രിയാണ്, മൈക്രോബയോളജിയാണ്, പിന്നെ മിൽക്കാണ്. ബാക്കി നമുക്ക് നോക്കാം. ബാക്കിയുള്ള ഇരുപത്തൊന്ന് പെർസെന്റേജ് നമ്മുടെ മിൽമയെ പറ്റിയുള്ള കാര്യങ്ങൾ പഠിക്കണം. ഏതൊക്കെയാണ്? Thiruvananthapuram regional corporation milk production യൂണിറ്റിനെ പറ്റി അറിഞ്ഞിരിക്കണം. അതിന്റെ registration, operation area, vision, mission, administration അറിയണം. GK പാർട്ട് അറിയണം. ഏതാണ്? General knowledge about four southern most districts of Kerala, traditional art forms അറിയണം, സോഷ്യൽ റിഫോമേഴ്സ് അറിയണം, poets, writers, sports persons, cultural icons, local state government institution അറിയണം. പിന്നെ MATHS ഇലേക്ക് വരികയാണ്. സിമ്പിൾ അരിത്തമെറ്റിക് അറിയണം, മെന്റൽ എബിലിറ്റി അറിയണം, റീസണിങ് അറിയണം, കറണ്ട് അഫയേഴ്സ് അറിയണം, based on latest three month media report. മൂന്ന് മാസം, ഏറ്റവും അവസാനത്തെ മൂന്ന് മാസം റിപ്പോർട്ട് പഠിക്കണം, കറണ്ട് അഫയേഴ്സ് പഠിക്കണം. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഐഡിയ വന്നു, LAB ASSISTANT ഞാൻ പഠിക്കുകയാണ് എങ്കിൽ, മിൽമയിലേക്ക് പഠിക്കുകയാണെങ്കിൽ കെമിസ്ട്രി പഠിക്കണം, മൈക്രോബയോളജി പഠിക്കണം, മിൽക്ക് പഠിക്കണം, ഒപ്പം GK പാർട്ട് പഠിക്കണം. GK പാർട്ട് എളുപ്പമാണ്, ഒരുപാടൊന്നുമില്ല, വ്യക്തമായിട്ട് ഏത് ഏരിയ പഠിക്കണം പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. ഞങ്ങൾ ഓരോ സിലബസ് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നന്നായി പഠിപ്പിക്കും, പ്രിന്റബിൾ ഫോം നോട്ട്സ് നൽകും, നിങ്ങളിലേക്ക് മാക്സിമം ചോദ്യങ്ങളും എത്തും. വെറുതെ അല്ല, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും, നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ മോട്ടിവേഷനും നൽകുന്നതായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank you.